നമസ്കാരം, ഞാൻ എം ജി പ്രതീഷ്. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. സോളാറിൽ ഇടതുമൊഴി. സോളാർ കേസിൽ അന്വേഷണ കമ്മീഷന് മുമ്പാകെ മൊഴി നൽകാൻ സി പി എം തീരുമാനം. പാർട്ടി തീരുമാനം കമ്മീഷനുമായി ഇടതുപക്ഷം സഹകരിക്കുന്നില്ലെന്ന ആക്ഷേപത്തെ തുടർന്ന്. അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഹാജരാകാൻ മുൻ മന്ത്രി തോമസ് ഐസക്കിന് നോട്ടീസ്. മൊഴി രേഖപ്പെടുത്തുന്നത് ഈ മാസം പതിമൂന്നിന്. കമ്മീഷൻ ആവശ്യപ്പെട്ടാൽ പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദനും കോടിയേരി ബാലകൃഷ്ണനും മൊഴി നൽകും. പാമോയിലിൽ മീൻപിടുത്തം. പാമോയിൽ കേസിൽ വി എസിനെ കുടഞ്ഞ സുപ്രീം കോടതി. കേസ് നീട്ടിക്കൊണ്ടുപോയാൽ വി എസിനെതിരെ വിധി പുറപ്പെടുവിക്കും. വി എസിന്റെ ശ്രമം കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ. കേസ് അനന്തമായി നീട്ടുന്നത് രാഷ്ട്രീയ ലാഭം മുന്നിൽ കണ്ട്. കോടതി പരാമർശം സർക്കാരിനെതിരായ പാമോയിൽ കേസ് പിൻവലിച്ച വിധിക്കെതിരെ വി എസിന്റെ ഹർജിയിൽ. പ്രതിപക്ഷ നേതാവിന്റെ ശൈലിക്കുള്ള താക്കീതാണ് സുപ്രീം കോടതി പരാമർശമെന്ന് K P C C. V എസിന്റെ ഉദ്ദേശം രാഷ്ട്രീയ ലാഭമെന്ന് സുധീരൻ. ആവേശരാജൻ ഇനി അകത്ത്. ശുംഭൻ പ്രയോഗത്തിൽ ശിക്ഷിക്കപ്പെട്ട എം വി ജയരാജൻ ഹൈക്കോടതിയിൽ കീഴടങ്ങി. സുപ്രീം കോടതി ജയരാജന് വിധിച്ചത് നാലാഴ്ചത്തെ തടവ്. ഹൈക്കോടതി വിധിച്ച ആറാഴ്ചത്തെ തടവിൽ ഇളവ്. കോടതിയിൽ ഇന്ന് ഉച്ചയ്ക്ക് കീഴടങ്ങിയ ജയരാജനെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റും. ജയരാജന്റെ ശിക്ഷ പാതയോരങ്ങളിലെ പൊതുയോഗം നിരോധിച്ച ഹൈക്കോടതി ജഡ്ജിമാരെ ആക്ഷേപിക്കുന്ന വിവാദ പരാമർശത്തിൽ. മറ്റു വാർത്തകൾ. ദേശീയ ഗെയിംസിനെത്തിയ നെറ്റ്ബോൾ താരം ഹൃദയാഘാതം മൂലം അന്തരിച്ചു. മരണത്തിന് കീഴടങ്ങിയത് മഹാരാഷ്ട്രയുടെ മയൂരേഷ് പവാർ. മയൂരേഷിന്റെ വിയോഗം തിരുവനന്തപുരത്ത് വെള്ളായണി സ്റ്റേഡിയത്തിൽ. മൃതദേഹം സർക്കാർ ചെലവിൽ നാട്ടിലെത്തിക്കാൻ തീരുമാനം. കൊച്ചിയിലെ കൊക്കൈൻ കേസിൽ അന്വേഷണം പ്രമുഖരിലേക്ക്. ഷൈൻ ടോം ചാക്കോയുടെ ഉന്നത ബന്ധങ്ങൾ അന്വേഷണത്തിൽ. അറസ്റ്റിലായ ബ്ലസ്സി സിൽവസ്റ്ററും രേഷ്മ രംഗസ്വാമിയും രാജ്യാന്തര മയക്കുമരുന്ന് കണ്ണികളെന്ന് സംശയം. ചോദ്യം ചെയ്യൽ തുടരുന്നു. Kaumudy headlines powered by A R M C, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.